അപ്പോൾ ഇന്ന് ചക്കപുരാണാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, അതെ, ചക്ക ഇടിയില്ല.
ചക്കപുരാണം മാത്രമല്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഡീപ് ഫ്രീസറും കൂടി തുറന്ന് കാണിക്കുന്നതാണ്. അതിലിരിക്കുന്ന ചക്ക, മാങ്ങ, ഈ വക ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കാണാട്ടോ.
പഴുപ്പ് പഴുപ്പ് പച്ചമാങ്ങ ഇല്ല.
അതെ, ഈ സീസണിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
സംഗതികൾ കാണാം.
അപ്പം അതിലൊരു ഐറ്റം മാത്രമാണിത്. ഇതിപ്പോൾ ഉണ്ടാക്കാനും അല്ല, അതിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ.
ഉണ്ടാക്കാനല്ല, ഇന്നുണ്ടാക്കണമൊന്നുമില്ല.
സ്റ്റോർ ചെയ്യാനുള്ളതാ.
ഇനിയിപ്പം എടുക്കുമ്പോൾ കാണിക്കാം. ഒരു ദിവസം ഫ്രീസറിൽ നിന്ന് ചക്ക വെക്കാൻ എടുക്കണത് നേരത്തെ കാണിച്ചിട്ടുണ്ട്.
അതെ,
അതൊക്കെ പഴയ വീഡിയോസിലുണ്ട്.
ഈ വർഷം നമ്മൾ ഡീപ് ഫ്രീസർ ഫില്ല് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെയാണ്, അതിലൊന്നാണിത്.
ഉം. ഉം.
ബാക്കിയൊക്കെ ഫില്ല് ചെയ്തു ഓൾറെഡി.
ഉം. കുപ്പിയിലൊക്കെ പൾപ്പുകളാക്കിയിട്ടുണ്ട്.
അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ തുറന്ന് കാണിക്കാം.
അത് എടുക്കുമ്പോഴും കാണിക്കാമല്ലോ.
നമ്മുടെ ഡീപ് ഫ്രീസർ ഫില്ലിങ് കണ്ടോ? ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന്റെ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓരോന്നും എന്തൊക്കെയാണ് കീപ്പ് ചെയ്തിരിക്കുന്നതെന്ന് അതിൽ പറയുന്നുണ്ട് കേട്ടോ.
ഉം.
അതാണ് ഈ സീസണിലെ ഡീപ് ഫ്രീസർ ഫില്ലിംഗ്.
അതെ, ഓക്കെ.